കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ബംഗളൂരു സ്വദേശിനിയായ സൂചന സേത്ത് 4 വയസ്സുകാരനായ മകനെയും കൊണ്ട് ഉത്തര ഗോവയിലെ കണ്ടോളിനിയിലുള്ള ഹോട്ടലിൽ മുറിയെടുത്തത്. ഇന്നലെ വൈകിട്ടോടെ ടാക്സി കാറിൽ ഇവർ ബംഗളൂരുവിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ താമസിച്ചിരുന്ന മുറിയിൽ രക്തക്കറ കണ്ടതോടെ സംശയം തോന്നിയ ഹോട്ടലുകാർ വിവരം ഗോവൻ പോലീസിൽ അറിയിച്ചു. CCTV ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് സൂചന മാത്രമാണ് ഹോട്ടലിൽ നിന്ന് മടങ്ങിയെന്ന് മനസ്സിലാക്കിയ പോലീസ് തന്ത്രപൂർവ്വം ടാക്സി ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോഴേക്കും കാർ കർണാടകയിലെ ചിത്രദുർഗയിലെത്തിയിരുന്നു. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡ്രൈവർ കാർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിനിടെ മകനെക്കുറിച്ച് യുവതിയോട് പോലീസ് തിരക്കിയെങ്കിലും മകൻ സുഹൃത്തിന്റെ കൂടെയുണ്ടെന്നാണ് ഇവർ മറുപടി പറഞ്ഞത്. പിന്നാലെ കാറിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് ഗോവൻ പോലീസ് ചിത്രദുർഗയിലെത്തി സുചന സേത്തിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനായി ഗോവയിലേക്ക് കൊണ്ടുപോയി. 2020-ൽ സുചന സേത്ത് ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടിയിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും കുട്ടിയെ അച്ഛനോടൊപ്പം അയക്കാൻ ഈയിടെയാണ് കോടതി നിർദ്ദേശിച്ചത്. ഇത് തടയാൻ വേണ്ടി മകനെ കൊലപ്പെടുത്തിയതെന്നാണ് സുചന ഗോവൻ പോലീസിന് നൽകിയ മൊഴി. Mathrubhumi News, Bengaluru.